ഉമ്മൻചാണ്ടി ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ യാക്കോബായ മർത്തമറിയം സമാജം കോട്ടയം ഭദ്രാസനം മുഖേന വീൽചെയറുകൾ വിതരണം ചെയ്തു. ഒ സി ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് സാന്ത്വനം പദ്ധതിയിലൂടെ എട്ട് വീൽചെയറുകളാണ് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ അർഹരായ വ്യക്തികൾക്ക് കൈമാറിയത്. പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ യാക്കോബായ സഭ എപ്പിസ്കോപ്പൽ സൂനഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്തയുമായ തോമസ് മോർ തിമോത്തിയോസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. Advocate Chandy Oommen M L A അധ്യക്ഷത വഹിച്ചു. സമാജം വൈസ് പ്രസിഡന്റ് മാത്യൂസ് കാവുങ്കൽ കോർ എപ്പിസ്കോപ്പ, ഫാദർ ജേക്കബ് ചെറിയാൻ മണ്ണൂർ, ഫാദർ സോബി മാത്യു മൂലയിൽ, ഫാദർ നൈനാൻ ഫിലിപ്പ് എട്ടുപറയിൽ, സമാജം സെക്രട്ടറി സുജ അബ്രാഹം പുളിമൂട്ടിൽ, സെക്രട്ടറി സിനു കുര്യാക്കോസ് ചേറാട്ടിൽ, ട്രഷറർ ലൈസാമ്മ പോൾ ജാതിക്കുഴിയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം റെജി എം ഫിലിപ്പോസ്, മണ്ഡലം പ്രസിഡന്റുമാർ, ആശ്രയ കോർഡിനേറ്റർമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഒ സി ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് കീഴിൽ സൗജന്യ മരുന്ന് വിതരണം, ആംബുലൻസ് സർവീസ്, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി ജനുവരി പതിനാലിന് ആറ് ചികിത്സാ വകുപ്പുകളെ ഉൾപ്പെടുത്തി പുതുപ്പള്ളി ഡോൺ ബോസ്കോ സ്കൂൾ ഗ്രൗണ്ടിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്നും ചാണ്ടി ഉമ്മൻ എം എൽ എ അറിയിച്ചു.